ഇന്നത്തേത് പഴയകാല ഓർമ്മ ഉണർത്തുന്ന ഒരു വീഡിയോ ആയല്ലോ. പുളിയുണ്ടല്ലോ, പുളി നമ്മൾ പണ്ട് സ്കൂളിൽ പോകുന്ന വഴിക്കൊക്കെ ഉണ്ടാകുമ്പോൾ പറിക്കാറില്ലേ? അതേപോലെ തന്നെ സ്കൂളിൽ ആരെങ്കിലും നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരൊക്കെ പുളി നെല്ലിക്കയൊക്കെ കൊണ്ടുവരാറില്ലേ? അതൊക്കെ നമ്മൾ കഴിക്കാറില്ലേ? അതുപോലെ നമ്മൾ വീട്ടിൽ നിന്ന് നടന്ന് പോകുന്ന ഒരു വഴിയിലൊരു പുളിമരമുണ്ട്, അപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പുളീനെ കണ്ണു വെച്ചിട്ട് കുറച്ച് ദിവസമായി, അതിൽ കുറേ പുളിയുണ്ട്, മുകളിൽ കുറച്ച് നല്ലോണം പുളിയുണ്ട്, താഴെ കൈ കൈ എത്തുന്നിടത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ പുളി പറിക്കുക എന്നതാണ് ഇന്ന ഇന്നത്തെ എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. പുളി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പുളിയിൽ ഒരുപാട് എസെൻഷ്യൽ അമിനോ ആസിഡ് ഉണ്ട്. അമിനോ ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മളെ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന സാധനമാണ് അമിനോ ആസിഡ്. പ്രോട്ടീൻ നമ്മുടെ മസിലിൻ്റെയും ഹോർമോണിൻ്റെ തന്നെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ പച്ചപ്പുളിയാണ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തോട് ഓട് പൊളിച്ചിട്ട് കഴിക്കുന്നത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഇതിന് ഓട്ടുപുളി എന്നും പറയും നമ്മുടെ നാട്ടിൽ കാസർഗോഡ് ഓട്ടുപുളി, valanpuli എന്നൊക്കെ പറയും. പുളിയിൽ അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, മെയിനായിട്ട് ഒമ്പത് അമിനോ ആസിഡാണുള്ളത്. അത് നമുക്ക് അമിനോ ആസിഡ് നമ്മൾ പുറത്തുനിന്ന് തന്നെ കഴിക്കണം, ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ എട്ട് അമിനോ ആസിഡും പുളിയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ പുളി കഴിച്ച് കഴിയുന്ന സമയത്ത് നമ്മളെ പല്ലിനൊരു പുളിപ്പ് അനുഭവപ്പെടാറില്ല. അത് പുളിയിൽ അടങ്ങിയിരിക്കുന്ന ടാർട്ടാറിക് ആസിഡ് നമ്മളെ ഇനാമലിന് ടച്ച് ചെയ്യുമ്പോഴാണ് അങ്ങ് ഉണ്ടാവുന്നത്.
പേടിപ്പിച്ചൊന്നുമില്ലല്ലേ?
അത് കുറച്ച് കഴിയുമ്പോൾ ഒരു വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി തന്നെ മാറും. പിന്നെ പുളിയിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലിന് നല്ലതാണ്. പിന്നെ പുളിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കൽസിനെ കുറക്കുന്നതിന് സഹായിക്കുന്നു. ഈ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല മെയിൻ പ്രോബ്ലത്തിനും മേജർ പ്രോബ്ലത്തിനും കാരണം ഫ്രീ റാഡിക്കൽസാണ്. അപ്പോൾ അതിനെ കുറക്കാൻ വേണ്ടിയിട്ട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹെൽപ്പ് ചെയ്യുന്നു. അത് നമ്മളെ പുളിയിൽ അടങ്ങിയിട്ടുണ്ട്.
ചുരുക്കി.
പറഞ്ഞാൽ പഴുത്ത പുളി പഴുത്ത പഴമാണ്. അപ്പോൾ അത് പിള്ളേർ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളെ ചെറുപ്പത്തിൽ നമ്മൾ കുറേ കഴിച്ചിട്ടില്ലേ, അപ്പോൾ അവരെ വഴക്കൊന്നും പറയണ്ട, കുറച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അധികം കഴിക്കണം എന്നല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ.